വിശുദ്ധമായ ഇസ്ലാം, അള്ളാഹുവിന്റെ ദീൻ യുഗാന്തരങ്ങളെ അതിജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാം എന്ന അള്ളാഹു തന്ന വലിയ ഒരു അനുഗ്രഹം, അതില്ലായിരുന്നുവെങ്കിൽ നമുക്ക് സംഭവിക്കുമായിരുന്ന നഷ്ടമെന്തായിരുന്നു? നമ്മളൊരു വേള ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എനിക്ക് മുസ്ലിമാവണം, എനിക്ക് അള്ളാഹുവിനെ പറ്റി പറഞ്ഞു തരണം എന്ന് ഇങ്ങോട്ട് വന്ന് ചോദിച്ച് മുസ്ലിമാവുന്ന അമുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് വരുമ്പോഴാ അവരുടെ വാക്കുകളിൽ നിന്ന് ഇസ്ലാമിന്റെ വില എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ദീൻ വലുതാണ്. ഡോക്ടർ സഗ്ലൂൽ അൻ നജ്ജാർ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു ഖുർആൻ പണ്ഡിതൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഈജിപ്തുകാരനാണ്. UK-യിൽ പോയി ഒരുപാട് കാലം അവിടുത്തെ പ്രഗത്ഭ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിച്ച ആളാണ്. അദ്ദേഹം ഒരു സയന്റിസ്റ്റാണ്. പക്ഷേ മുഖാറനത്തുൽ അദിയാൻ, comparative studies, religious comparative studies, മതങ്ങളുടെ താരതമ്യ പഠനം, ഖുർആൻ ആൻഡ് മോഡേൺ സയൻസ്, ഈ വിഷയങ്ങളൊക്കെ ആധികാരികമായി ഇന്ന് ലോകത്ത് കൈകാര്യം ചെയ്യുന്ന ലോകോത്തര പ്രഗത്ഭന്മാരിൽപ്പെട്ട ആളാണ് ഷെയ്ഖ് സിൻദാനിയെ പോലെയുള്ള അവരിൽ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഷെയ്ഖ് സഗ്ലൂൽ അൻ നജ്ജാർ. അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും അദ്ദേഹത്തിന് അള്ളാഹു നൽകട്ടെ. അദ്ദേഹം UK-യിലേക്ക് ഡോക്ടറേറ്റിന് വേണ്ടി പഠിക്കാൻ ചെന്നപ്പോഴാണ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചയും ഒരു റിലീജിയസ് ഡിബേറ്റ്, ഒരു ഇന്റർകോഴ്സ് നടക്കാറുണ്ട്, ഇന്റർഫെയ്ത്ത് ഡയലോഗ്. ആ ഒരു ഡയലോഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകളൊക്കെ ഇദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം ചെറുപ്പക്കാരനാണ്, ഡോക്ടറേറ്റ് പഠിക്കാൻ വേണ്ടി പോയതാണ്. അന്ന് ഡോക്ടർ സഗ്ലൂൽ ആയില്ല, സഗ്ലൂൽ അൻ നജ്ജാർ ആയിട്ടുള്ളൂ. അങ്ങനെ അദ്ദേഹം ഇസ്ലാമിനെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് കാത്തലിക് വിശ്വാസിയായ ഒരു പെണ്ണ്, അതിന്റെ ചെയർപേഴ്സൺ, അവര് പറഞ്ഞു, സഗ്ലൂൽ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ വിജ്ഞാനം ഞങ്ങളുടേതിനേക്കാളും ഇച്ചിരി ഡീപ്പാണ്. I think you are well learned religious person. നിങ്ങൾ ഒരുപാട് പഠിച്ച ആളാണ്, ഞങ്ങൾക്കൊന്നും അത്ര പഠനമില്ല. അതുകൊണ്ട് നിങ്ങളുമായി തർക്കിക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലല്ല ഞങ്ങളുള്ളത്. അതുകൊണ്ട് let's postpone this meeting until next week. അടുത്ത ആഴ്ച വരുമ്പോ ഒരു ഞങ്ങളുടെ കാത്തലിക് പള്ളിയിൽപ്പെട്ട ഒരു പുരോഹിതനെ ഞങ്ങൾ കൊണ്ടുവരും, ആ പുരോഹിതനുമായി നിങ്ങൾക്ക് സംസാരിക്കാം. അങ്ങനെയാവട്ടെ ക്രിസ്ത്യാനിസവും ഇസ്ലാമും തമ്മിലുള്ള ചർച്ച നിങ്ങളും അവരും നടത്താൻ നിങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞു.
സഗലൂൽ അന്നജാർ അദ്ദേഹത്തിന്റെ ഡോക്ടർ അവറുകൾ ആത്മകഥയിൽ എഴുതി വെച്ചു. അങ്ങനെ അടുത്ത ആഴ്ച അവർ ക്രിസ്തീയ പുരോഹിതന്മാരിൽ പ്രഗത്ഭനായ ഒരാളെ കൊണ്ടുവന്നു. 1.5 മണിക്കൂർ ചർച്ച നടത്തി. ആ ചർച്ച കഴിഞ്ഞപ്പോ ചെയർപേഴ്സൺ, അവർ ബ്രിട്ടീഷുകാരിയാണ്, അവർ പറഞ്ഞു, അഗൈൻ അൺഫോർച്ചുനേറ്റ്ലി, വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, this debate can't go ahead, ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. സഗലൂലിനോട് സംവദിക്കാൻ ഇനി ബിഷപ്പിനെ കൊണ്ടുവരണം, അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ വൈജ്ഞാനിക ആഴം അറിഞ്ഞ് സംസാരിക്കാൻ കഴിയൂ. അങ്ങനെ നമുക്കടുത്ത ആഴ്ച കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ്. വിദ്യാർത്ഥിയായി ദീനെ സംബന്ധിച്ച് ഒരുപാട് പഠിച്ച ഒരു ചെറുപ്പക്കാരൻ. ഞാൻ ആലോചിക്കുന്ന അങ്ങനെയാണ്. നമ്മുടെ കൂട്ടുകാരൊക്കെ കോളേജിലേക്ക് പോകുമ്പോഴേക്കും അവിടുത്തെ ഗ്യാങ്സ്റ്റേഴ്സായി മാറല, അങ്ങനെയാ കാണാറുള്ളത്. അവിടുത്തെ പ്രധാനപ്പെട്ട പോക്കിരികളായി നമ്മുടെ മക്കൾ മാറുന്നതാണ്. അതിനൊക്കെ അപ്പുറം അവിടെയുള്ള ആളുകൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിച്ചൂടെ? മൂന്നാമത്തെ ആഴ്ച ബിഷപ്പ് വന്നു, കാത്തലിക് ബിഷപ്പ് വന്നു. അവരുടെ യൂണിവേഴ്സിറ്റി ഹാളിൽ വെച്ച് ചർച്ച നടക്കുമ്പോ 1.5 മണിക്കൂർ സമയം ചർച്ച കഴിഞ്ഞതിന്റെ ശേഷം ആ സഹോദരി പറഞ്ഞു, എനിക്ക് ഇത് തന്നെയാണ് ഇനിയും പറയാനുള്ളത്. വിശ്വാസം എന്താണ് എന്ന്, ഈമാൻ എന്താണ് എന്ന്, ദൈവം തമ്പുരാൻ എന്ന സ്രഷ്ടാവ് ആരാണെന്ന് 25 വർഷം കാത്തലിക് ചർച്ചുകളിൽ പോയി ഞാൻ പഠിച്ചതിനേക്കാളും ഉപരി ആഴത്തിൽ ഈ ചെറുപ്പക്കാരന്റെ 1.5 മണിക്കൂർ സമയം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ സ്ത്രീ ആ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ച എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എന്ന് അദ്ദേഹം പറയാം. ഞാൻ കേട്ടത് പിന്നെ ആ മഹദി മുസ്ലിമായി എന്നാണ്. അവര് മുസ്ലിമായി വഹസന ഇസ്ലാമുഹ എന്ന് പറയുന്ന തരത്തിൽ നല്ല വിശ്വാസിനിയായി മാറുകയും ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്ത മഹാപ്രതിഭയായിരുന്നു ആ സ്ത്രീ എന്ന് ഈ ഡിബേറ്റിന്റെ ചെയറായിരുന്ന പെണ്ണിനെ കുറിച്ച് മഹാനായ സഗലൂൽ അന്നജാർ അനുസ്മരിക്കുന്നുണ്ട്. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ ക്യാമ്പസുകളിൽ ചെല്ലുമ്പോ, നമ്മുടെ പെൺകുട്ടികൾ കോളേജിലേക്ക് കയറി ചെല്ലുമ്പോ ഏതോ ഒരു ബന്ധനത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നടത്തമായി അതിനെ തിരിച്ച് മനസ്സിലാക്കുകയും വീടുകളിൽ നിന്ന് അച്ചടക്കത്തോടുകൂടെ ഹിജാബുള്ള വസ്ത്രം ധരിച്ചിറങ്ങിയിട്ട് കോളേജ് ക്യാമ്പസിലെത്തുമ്പോഴേക്കും അത് ടൈറ്റ് ജീൻസും അതുപോലെ തന്നെ ടീഷർട്ടുമായി മുടികൾ അഴിച്ച് കാണിച്ചു കൊടുത്ത് ശരീരം കാണിച്ചു കൊടുത്ത് ആഭാസകരമായി ക്യാമ്പസുകളിൽ ജീവിക്കുന്ന, ഹോസ്റ്റലുകളിൽ ജീവിക്കുന്ന കാഴ്ച മുസ്ലിം കുടുംബത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ വേദന.
നമ്മുടെ മക്കൾ അവിടെ ചെന്ന് അവിടെയുള്ള ആളുകൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടവരാണ്. അതിന്റെ പകരം തിന്മയുടെ പക്ഷക്കാരായി നമ്മുടെ മക്കൾ മാറുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ നബി തങ്ങളോട് എപ്പോഴും ചോദിക്കുമായിരുന്നത് ഷർറിനെ കുറിച്ചായിരുന്നു, ദുരന്തങ്ങളെ സംബന്ധിച്ചായിരുന്നു. വകാന അന്നാസു യസ്അലൂനഹു അനിൽ ഖൈർ, എല്ലാവരും നബിയോട് ചോദിക്കാറുള്ളത് നന്മകളെ കുറിച്ചാണ്, ഓരോ നല്ല കാര്യങ്ങളെക്കുറിച്ച്. ഞാൻ ചോദിക്കും, നബിയെ, എന്തെങ്കിലും വിപത്തുകൾ വരാനുണ്ടോ, ആഫത്തുകൾ വരാനുണ്ടോ? മഖാഫത അൻ അഖഅ ഫീഹ്, ഞാനതിൽ പെട്ടുപോവാതിരിക്കാൻ. അങ്ങനെ ഞാൻ മുത്തുനബിയോടൊരിക്കൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, കുന്നാ ഫീ ജാഹിലിയ്യ, ഞങ്ങൾ ഇസ്ലാമിന്റെ മുമ്പ്, മുസ്ലിമീങ്ങളാകുന്നതിന്റെ മുമ്പ് ഇസ്ലാം അറിയാതെ അന്ധകാരത്തിൽ ജീവിച്ചവരാണ്. ഫജിഅ്തനാ ബിൽ ഇസ്ലാം, അങ്ങനെ നബിയെ നിങ്ങൾ ഞങ്ങൾക്ക് ഇസ്ലാം കൊണ്ടുവന്നു തന്നു, ഞങ്ങൾ നല്ല മനുഷ്യരായി, ഞങ്ങൾക്കൊരുപാട് നന്മകൾ പഠിക്കാൻ പറ്റി, എന്തിനാ ജീവിക്കുന്നത് എന്ന ബോധ്യം വന്നു, ആരാ ഞങ്ങളെ പടച്ചത് എന്ന ബോധ്യം വന്നു. ഫഹൽ മിൻ ബഅദി ഫഹൽ ബഅദ ഹാദൽ ഖൈരി മിൻ ശർ, ഈ നന്മക്ക് ശേഷം നബിയെ ഇനി എന്തെങ്കിലും തിന്മകൾ ലോകത്ത് വരാനുണ്ടോ? നഅം യാ ഹുദൈഫ, ഹുദൈഫ വരാനുണ്ട്, ഒരുപാട് വരാനുണ്ട്. സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ ചോദിച്ചു, നബിയെ, ഇസ്ലാം അറിഞ്ഞതിന്റെ ശേഷം അതറിയാതെ ജീവിക്കുന്ന ഒരു തലമുറ വരികയും അങ്ങനെ ഒരു ശർറ് വരുന്നുണ്ടെന്ന് പറഞ്ഞു നബിയെ, ഇനി അതിന്റെ ശേഷം ഫഹൽ മിൻ ബഅദി ഹാദ ശർരി മിൻ ഖൈർ, ആ തിന്മക്ക് ശേഷം ഇനി ഒരു നല്ല കാര്യം വരുമോ, നന്മയുടെ കാലഘട്ടം വരുമോ? ഖാല നഅം, അതേ വരാനുണ്ട്. വഫീഹി ദഖനുൻ, അതിൽ ദഖനുണ്ട്. ഞാൻ ചോദിച്ചു, വമാ ദഖനുഹു യാ റസൂലല്ലാഹ്, എന്താ നബിയെ ദഖനെന്ന് പറഞ്ഞാൽ? എന്താണ് ഒരു നന്മയിൽ ദഖനുണ്ടെന്ന് പറഞ്ഞാൽ? തഅരിഫു മിൻഹും വതുൻകിറു, നിങ്ങൾ ആ ആളുകൾ അന്ന് ഇസ്ലാമിലേക്ക്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ തിന്മകളും ചെയ്യുന്നവരായിരിക്കും. അങ്ങനത്തെ ഒരു കാലം വരും. നല്ല കാര്യത്തിന്റെ കൂടെ തിന്മകൾ. വാതിന് പോകുന്നവർ തന്നെ സിനിമക്കും പോകും. മൗലിദിന്റെ സദസ്സുകളിൽ, ദിക്റിന്റെ സദസ്സിൽ പോയിരിക്കുന്ന ആളുകൾ ഗാനമേളകൾക്കും മ്യൂസിക്കുകൾക്കും സന്നദ്ധരാകും. നന്മയും തിന്മയും കൂട്ടിക്കൊണ്ടുപോകുന്നൊരു കാലം വരും. ഫഹൽ മിൻ ബഅദി ഹാദൽ ഖൈരി മിൻ ശർ. നബിയേ, അതൊരു നന്മ തന്നെ എന്ന് ഞാൻ കരുതട്ടെ. എന്തായാലും നന്മയും തിന്മയും മിക്സുള്ള ആ കാലം കഴിഞ്ഞാൽ പിന്നെ ഒരു തിന്മ വരാനുണ്ടോ? എന്തെങ്കിലും ഷർറുകൾ വരാനുണ്ടോ? ഖാല നഅം, ഉണ്ട് ഹുദൈഫ. ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിന്റെ വാതിൽക്കൽ നിന്ന് നരകത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന ആളുകൾ. മിൻ ജിൽദതിനാ വയതകല്ലമൂന ബിഅൽസിനതിനാ, നമ്മുടെ സംസാരം സംസാരിക്കുകയും നമ്മുടെ ഭാഷ പറയുകയും ഖുർആൻ ഉദ്ധരിക്കുകയും ഹദീസ് പഠിക്കുകയും ചെയ്ത ആളുകൾ. യദ്ഊൻ ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിലേക്ക് ആളുകളെ വിളിക്കുന്ന ആളുകൾ വരും, തിന്മയിലേക്ക് വിളിക്കുന്നവർ. മൻ അജാബഹും ഖദഫൂഹു ഫീ, അവർക്കാരെങ്കിലും ഉത്തരം കൊടുത്താൽ ആ നരകത്തിലേക്ക് അവരെ പറിച്ചുവിടും, എടുത്ത് എറിയും ആ നരകത്തിലേക്ക്. അങ്ങനെ തിന്മയിലേക്ക് വരാൻ വേണ്ടി തിന്മയിലേക്ക് വിളിക്കുന്ന മുസ്ലിം നാമധാരികൾ ലോകാവസാനത്തിന്റെ മുമ്പ് വരാനുണ്ട് ഹുദൈഫ എന്ന് എന്റെ മുത്തുനബി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ വിശുദ്ധമായ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത്. ഇസ്ലാം എന്നത് കേവല ചടങ്ങുകളല്ല. നിസ്കാരം കഴിഞ്ഞാൽ തീരുന്നതല്ല നമ്മുടെ ഇസ്ലാം. ബാങ്ക് വിളി കഴിഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞാൽ തീരുന്നതല്ല നമ്മുടെ നിസ്കാരം, നമ്മുടെ ഇബാദത്ത്, അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ. റമദാനോ മുഹറമോ ദുൽഹിജ്ജയോ തീരുമ്പോഴോ റബീഉൽ അവ്വൽ കഴിയുമ്പോഴോ അവസാനിക്കുന്നതല്ല ഇസ്ലാം. ഹജ്ജോ ഉംറയോ കഴിഞ്ഞാൽ തീരുന്നതല്ല. ജീവിതമൊന്നാകെ ചൂഴ്ന്നു നിൽക്കുന്ന ഓരോ അനക്കത്തിനും ഒരു നിയമമുണ്ട് എങ്കിൽ, കമലാ സുരയ്യ മുസ്ലിമായതിന്റെ ശേഷം പറഞ്ഞൊരു വാക്കായിരുന്നു അത്. ഇസ്ലാമിനെ പറ്റി ഞാൻ അറിയുന്നത് ഓരോ അനക്കത്തിനും നിയമമുള്ള ഗ്രന്ഥം, നിയമമുള്ള ഒരു മതമാണ് ഇസ്ലാം. ഓരോ അനക്കത്തിനും നിയമമുണ്ട് ഇസ്ലാമിൽ. ആ ഒരു തിരിച്ചറിവ് മുസ്ലിമീങ്ങൾക്കറിയണം, മുസ്ലിമീങ്ങൾ അറിയണം. വിശുദ്ധ ഇസ്ലാം അള്ളാഹുവിന്റെ പ്രഗത്ഭമായ ദീനല്ലേ? ആഖിറു സമാനിൽ മുത്തുനബി തങ്ങളെ പറഞ്ഞയച്ചു ലോകാവസാനം വരെ വരാനുള്ള മുഴുവൻ ആളുകളെയും സ്വർഗത്തിലേക്ക് വിളിക്കാൻ വന്നിരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബൃഹത്തരമാണ് ഇസ്ലാം. എല്ലാമുണ്ടതിൽ, അധികാരമുണ്ടതിൽ, രാഷ്ട്രീയമുണ്ടതിൽ, സാമ്പത്തികമുണ്ടതിൽ, സാംസ്കാരികമുണ്ടതിൽ, കലകളുണ്ടതിൽ, സംസ്കാരമുണ്ട്, ഭാഷയുണ്ട്, നാടുണ്ട്, കുടുംബമുണ്ട്, ഭവനമുണ്ട്, കച്ചവടമുണ്ട്, എല്ലാം ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ ശരീഅത്ത്.